EVS LSS ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. EVSലെ രണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ത്യ എൻ്റെ രാജ്യം. ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നീ രണ്ട് സമരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. 1930 മാർച്ച് 12-നാണ് ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത്. ഗാന്ധിജിയാണ് ഇതിന് നേതൃത്വം നൽകിയത്. കടൽ തീരത്ത് നിന്ന് ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നതിന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ നികുതി ഏർപ്പെടുത്തി. ഇതിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. ഗുജറാത്തിലെ സബർമതി ആശ്രമം മുതൽ 390 കിലോമീറ്റർ ഗാന്ധിജിയും 78 അനുയായികളും കാൽനടയായി ദണ്ഡി കടപ്പുറത്ത് എത്തി. സബർമതി ആശ്രമത്തിൽ നിന്നും മാർച്ച് 12-നാണ് ഇവർ പുറപ്പെട്ടത്. ഏപ്രിൽ 5-ന് ദണ്ഡി കടപ്പുറത്ത് എത്തി. കടലിൽ നിന്ന് ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞു: ഉപ്പ് പിടിച്ച ഈ കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കില്ല. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി പറഞ്ഞ മറ്റൊരു വാക്കുകളാണ്: ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ശരീരം ഈ സമുദ്രത്തിന് സമർപ്പിക്കും. ഇനി നമുക്ക് ക്വിറ്റ് ഇന്ത്യ സമരം എന്താണെന്ന് നോക്കാം. 1948 ഓഗസ്റ്റ് 8-നാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത്. ബ്രിട്ടീഷുകാർ ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യക്ക് ഉടൻ അധികാരം കൈമാറുക എന്ന ലക്ഷ്യത്തിനായി സംഘടിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഇത് ഓഗസ്റ്റ് പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നു. 1942 ഓഗസ്റ്റ് 8-നാണ് ജവഹർലാൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ നേതാവ് ഗാന്ധിജിയാണ്. അദ്ദേഹം നൽകിയ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജിയെ പിന്തുണച്ച പ്രമുഖ വ്യക്തികളാണ് Nehru, Sardar Vallabhbhai Patel, Maulana Abul Kalam Azad, doctor Rajendra Prasad. Quit India എന്ന വാക്കിനർത്ഥം ഇന്ത്യ വിടുക എന്നാണ്. യൂസുഫ് മെഹറലിയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത്.